സൊസൈറ്റിയിൽ നിക്ഷേപിച്ച പണവും പലിശയും തിരികെ ലഭിക്കുന്നില്ലെന്നാരോപിച്ച് നിക്ഷേപകൻ നൽകിയ പരാതിയിൽ സൊസൈറ്റിയിലെ ജീവനക്കാരി, പ്രസിഡന്റ്, സെക്രട്ടറി എന്നിവർക്കെതിരെ പോലീസ് കഴിഞ്ഞ ഫെബ്രുവരിയിൽ കേസെടുത്തിരുന്നു. തുടർന്ന് കഴിഞ്ഞ ദിവസം മുൻകൂർ ജാമ്യത്തിനായി ടി എം ഹനീഫ ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും കോടതി ഇയാളോട് അന്വേഷണ ഉദ്യോഗസ്ഥൻ മുൻപാകെ ഹാജരാകുവാൻ ആവശ്യപ്പെടുകയായിരുന്നു. തുടർന്നാണ് റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥൻ കൂടിയായ ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ ഹനീഫയെ റിമാൻഡ് ചെയ്തു. പൊടിമറ്റത്ത് പ്രവർത്തിച്ചിരുന്ന സൊസൈറ്റിയുടെ ഓഫീസ് പോലീസ് നേരത്തെ തന്നെ പൂട്ടി സീൽ ചെയ്തിരുന്നു. പാറക്കടവ് സ്വദേശി എബി ജോണിന്റെ പരാതിയിൽ ജീവനക്കാരി ഷിബിന നൌഷാദ്, കോൺഗ്രസ് മുൻ മണ്ഡലം ഭാരവാഹിയും മുൻ പഞ്ചായത്ത് അംഗവുമായ സൈമൺ ഇലഞ്ഞിമറ്റം എന്നിവർക്കെതിരെയും പോലീസ് കേസെടുത്തിരുന്നു. ഉയർന്ന പലിശ വാഗ്ദാനം ചെയ്ത് ഇരുപത്തൊമ്പത് ലക്ഷത്തിലേറെ രൂപ തട്ടിയെടുത്തെന്ന നിക്ഷേപകന്റെ പരാതിയിലാണ് ഇപ്പോഴത്തെ അറസ്റ്റ്. സഹകരണ വകുപ്പ് നടത്തിയ പരിശോധനയിലും തട്ടിപ്പ് നടന്നതായി നേരത്തെ കണ്ടെത്തിയിരുന്നു.
വിലക്കുറവ്, വിലക്കുറവ്, വിലക്കുറവ്! കേരളത്തിൽ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിന്റെ വിസ്മയം. കേരളത്തിലുടനീളമുള്ള അറ്റ്ലസ് ഷോറൂമുകളിൽ flat thirty percent discount sale. Discount sale വെറും പത്ത് ദിവസത്തേക്ക് മാത്രം. വേഗമാകട്ടെ, ഏപ്രിൽ പതിനെട്ട് മുതൽ ഇരുപത്തിയെട്ട് വരെ അറ്റ്ലസിന്റെ കേരളത്തിലുടനീളമുള്ള ഷോറൂമുകളിൽ നിന്നും പർച്ചേസ് നടത്തുന്ന കസ്റ്റമേഴ്സിന് എല്ലാ ടെക്സ്റ്റൈൽ, റെഡിമെയ്ഡ്സ് പ്രോഡക്റ്റുകൾക്കും മുപ്പത് ശതമാനം ഡിസ്കൗണ്ട് സെയിൽ. ആദ്യമാദ്യമെത്തി ഈ സുവർണാവസരം സ്വന്തമാക്കുവാൻ നിങ്ങളെ ഓരോരുത്തരെയും അറ്റ്ലസ് ഷോറൂമുകളിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Atlas, affordable fashion destination.